കായംകുളം ചേരാവള്ളി ജുമാ മസ്ജിദിന്റെ പരിധിയിൽപ്പെട്ട മണ്ണൂക്കുന്ന് മസ്ജിദ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപനം നിർവഹിച്ചു.
കായംകുളം ചേരാവള്ളി ജുമാ മസ്ജിദിന്റെ പരിധിയിൽപ്പെട്ട മണ്ണൂക്കുന്ന് മസ്ജിദ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപനം നിർവഹിച്ചു.
പള്ളിയുടെ നിർമ്മാണം അത് പരിശുദ്ധമായ ഇസ്ലാമിൽ ഏറെ പ്രാധാന്യം നിറഞ്ഞ ഒന്നാണ്. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: മൻ ബന മസ്ജിദൻ ലില്ലാഹി ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഈ ഭൂമുഖത്തൊരു പള്ളി നിർമ്മിക്കുകയാണെങ്കിൽ, മസ്ജിദ് നിർമ്മിക്കുകയാണെങ്കിൽ, എന്നാൽ ജന്നാത്തിനായ്മയിൽ അവന് വേണ്ടി ഒരു ഭവനം നിർമ്മിച്ചു നൽകുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അത്രയും പുണ്യം നിറഞ്ഞ കർമ്മത്തിന് നാം ഇവിടെ സാക്ഷിയാവുകയും അതിൽ പങ്കാളികളാവുകയും നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ പൂർത്തീകരണത്തിന് നമ്മുടെയൊക്കെ കൈത്താങ്ങുണ്ടാവണമെന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട നുജും സാഹിബിന്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി ഈ ഒരു പള്ളിയുടെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോകും. അതിൻ്റെയൊക്കെ കീഴിൽ അദ്ദേഹത്തോടൊപ്പം നിന്നുകൊണ്ട് നമുക്ക് കൂടുതൽ കരുതലോടുകൂടി പെട്ടെന്ന് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പള്ളി മുസ്ലിം സമുദായത്തിന്റെ അടയാളത്തിൽപ്പെട്ടതാണ്, ആസാറിൽപ്പെട്ടതാണ്. അത് കേവലം ഒരു ആരാധന കേന്ദ്രം മാത്രമല്ല, അതൊരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ്. ഇന്ത്യയിൽ എല്ലാ മതവിശ്വാസികൾക്കും അവരുടേതായ ആരാധന നിർവഹിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകപ്പെട്ട ഒരു ഭരണഘടന ഈ രാജ്യത്തുണ്ട്. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയ സമയത്ത് അവിടെയും പല മതവിശ്വാസികൾ ഉണ്ടായിരുന്നു. അവർക്ക് ആരാധനാ സ്വാതന്ത്ര്യം അള്ളാഹുവിന്റെ റസൂൽ നൽകിയിരുന്നു. അവരുടെ തീരുമാനങ്ങളെടുക്കാൻ അവരുടെ പ്രത്യയശാസ്ത്ര ഗ്രന്ഥങ്ങളനുസരിച്ചുകൊണ്ട്, തത്വങ്ങളനുസരിച്ചുകൊണ്ട് തീരുമാനമെടുക്കാൻ അള്ളാഹുവിന്റെ റസൂൽ അവരോട് കൽപ്പിച്ചിരുന്നു. ആരെങ്കിലും അവരുടെ ജീവനോ സ്വത്തോ അപഹരിക്കുകയാണെങ്കിൽ അന്ത്യനാളിൽ ഞാൻ അവരുടെ ശത്രുവായിരിക്കുമെന്ന് വരെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ സൗഹൃദവും സഹവർത്തിത്വവും സഹിഷ്ണുതയും കാത്തുസൂക്ഷിച്ച പാരമ്പര്യമാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നിട്ടുള്ളത്. അവിടെയാണ് മതം മറയാക്കി വിദ്വേഷം പരത്തുന്ന രീതിയിലേക്ക് നമ്മുടെ രാജ്യത്തെ രണ്ടായി വിഭജിക്കുന്നു, നമ്മുടെ സമൂഹങ്ങൾ രണ്ടായി വിഭജിക്കുന്നു. മതങ്ങളൊക്കെ മനുഷ്യരെ സംസ്കരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സന്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. അള്ളാഹുലേക്ക് അടുക്കാൻ, ദൈവത്തിലേക്ക് അടുക്കാനാണ് മതങ്ങളെന്നും ഒരു പ്ലാറ്റ്ഫോം ആയിട്ടുള്ളത്. അവിടെ ഈ ഒരു ഗേഹം അത് അള്ളാഹുലേക്ക് അടുക്കാനുള്ള ഗേഹമായി നമ്മൾ കാണുക എന്നുള്ളതാണ്. ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ എന്ന പരിശുദ്ധമായ ഖുർആന്റെ ആയത്ത്, പള്ളികൾ തഖ്വയിൽ അധിഷ്ഠിതമായ രീതിയിൽ ശിലപാകിയതാവുക എന്നുള്ളത് അത് ഇസ്ലാം കൽപ്പിച്ച ഒന്നാണ്. പലപ്പോഴും പേരിന് പള്ളി ഉണ്ടാക്കിയവരുണ്ടാവും. മുൻകാലങ്ങളിൽ ഖുർആൻ ഇത് ഇറങ്ങിയ സമയത്ത്
ജീലാനി അനുസ്മരണവും പ്രാർത്ഥനയും സയ്യിദ് അഹമ്മദുൽ കബീർ ബുഖാരി അൽ അദനി നടത്തി.
ഇവിടെയെല്ലാം ഇസ്ലാം ഐക്യത്തെയും ഒത്തൊരുമയെയുമാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഒരിക്കൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ മസ്ജിദുൽ ഇജാബ എന്ന പള്ളി നിലനിൽക്കുന്ന സ്ഥലത്ത് തങ്ങൾ ദുആ ചെയ്യുകയാണ്. ദുആ ചെയ്യുന്നത് തങ്ങൾ സുജൂദിലായിരുന്നു. അങ്ങനെ ദീർഘനേരം ആ സുജൂദ് നീളുകയാണ്. ആ സമയത്ത് പിന്നിലുള്ള മഅ്മൂമീങ്ങൾ, അതേ പിന്തുടർന്ന് നിസ്കരിക്കുന്നവർ, എന്തുകൊണ്ട് തങ്ങൾ ഈ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുന്നില്ല? എത്രത്തോളം ദീർഘസമയം പിന്നിട്ടപ്പോൾ സ്വഹാബാക്കൾ തങ്ങൾ അവർകൾ വേർപിരിഞ്ഞു പോയോ എന്ന് പോലും സംശയിച്ചു പോയി. അത്തരത്തിൽ ഒരു നീണ്ട സുജൂദ് തങ്ങൾ ചെയ്തപ്പോൾ സലാം വീട്ടിയതിനു ശേഷം തങ്ങൾ അവറുകളോട് സ്വഹാബാക്കൾ ചോദിച്ചു, എന്തിനായിരുന്നു തങ്ങൾ ഇത്തരത്തിൽ സുജൂദ് ചെയ്തിരുന്നത്? അപ്പോൾ അവിടുന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സഅൽതു റബ്ബി അസ്സ വജല്ല സലാസ ഖിസാൽ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിനോട് ഞാൻ മൂന്ന് കാര്യങ്ങൾ ചോദിക്കുകയായിരുന്നു. അതെ, ആ ചോദിച്ച രണ്ട് കാര്യം, ചോദിച്ച മൂന്ന് കാര്യത്തിൽ രണ്ട് കാര്യവും അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ വമനഅനി വാഹിദ, അതിലൊരു കാര്യം അള്ളാഹു എനിക്ക് വിലങ്ങിയിട്ടുണ്ട്. അപ്പോൾ സഅൽതു റബ്ബി, എന്തായിരുന്നു ആ മൂന്ന് കാര്യങ്ങൾ? ഒന്നാമതായി തങ്ങൾ അവറുകൾ ചോദിച്ചിരുന്നത് സഅൽതു റബ്ബി അല്ലാ യുഹ്ലികനാ ബിമാ അഹ്ലക ബിഹിൽ ഉമം.
ജമാഅത്ത് പ്രസിഡന്റ് നുജുമുദ്ദീൻ ആലുമുട്ടിൽ അധ്യക്ഷനായി.
ഇന്ന് കേരളത്തിലല്ല, നമ്മുടെ രാജ്യത്ത് തന്നെ മതമൈത്രിക്ക് മനുഷ്യരെ മനുഷ്യനായി കാണുവാൻ പഠിപ്പിക്കുന്ന ഒരു കുടുംബത്തിലെ ഞാൻ നിങ്ങളോട് ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോളാം. എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും പാണക്കാട് കൊടപ്പണി തറവാടിൽ പോയി ഒരു 2 മിനിറ്റ് അവിടുത്തെ സാഹചര്യം കാണണം. ഞാൻ എന്റെ 8-9 മണിക്കൂർ ചെലവഴിച്ചപ്പോഴാണ് അദ്ദേഹത്തെ ഒന്ന് കാണാൻ കഴിഞ്ഞത്. 8-9 മണിക്കൂർ. അതിന് ആ രീതിയിലാണ് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സാധാരണക്കാരായ ആൾക്കാർ ആവലാതികൾ പറയാൻ, സങ്കടങ്ങൾ പറയാൻ, അവരെ അവർ കണ്ടാൽ മതി. അവർക്ക് അടുത്ത് വന്നൊന്ന് തൊടണമെന്നിപ്പോ നമ്മൾ വന്നപ്പം പിടിച്ച് മുത്തം കൊടുക്കുക ചെയ്തില്ലേ, അവർക്കതൊന്നും വേണ്ട. തങ്ങളുടെ ദർശനം ഒന്ന് കണ്ട, ആ മുഖം ഒന്ന് കണ്ടാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷം വിശ്വാസികളുള്ള ഒരു സംസ്ഥാനത്തെ ഒരു ചെറിയ മഹലില് നേരിട്ട് നിങ്ങൾക്ക് കാണുവാൻ.
ഇമാം അബ്ദുൾ റഷീദ് മന്നാനി ആമുഖ പ്രഭാഷണം നടത്തി. ചീഫ് ഇമാം സക്കീർ ഹുസൈൻ റഷാദി മുഖ്യപ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് ഇമാം അസ്ലം അഹ്സനി, പുത്തൻതെരുവ് ജമാഅത്ത് പ്രസിഡന്റ് ഷെയ്ഖ് പി ഹാരിസ്, കുറ്റിത്തെരുവ് ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ, ചേരാവള്ളി ജമാഅത്ത് secretary Ayub Kakkendra, vice president Muhammad Kunju, joint secretary Hafeez Hamza, Yusuf Kunju, Abubakar Kunju, Yunus Kutty, Abdul Azeez, Muhammad Sharif, Aneesh H, Shihabuddin, Suneesh, Sulaiman Kunju, Sadar Muallim Mujeeb Rahman Mannani, Rafi Jouhari, Nizamuddin Saqafi, Abdul Latheef Madani, Shajeer Madani, Muhammad Razi Mahaliri, Nawaz Aslami തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Kayamkulam.